അല്ലെ, വേറൊരു ഇന്റർവ്യൂല് ഒരു ലവ് സ്റ്റോറി പകുതിയാക്കി വെച്ചിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ
എക്സാം എഴുതുന്നതിന് തൊട്ട് മുമ്പ് എങ്ങനെയാന്ന് അത്?
ആ ലവ് സ്റ്റോറിയുടെ കഥ വെച്ച് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്.
അതായത് ലാസ്റ്റ് കഥ വന്ന് നിൽക്കുന്നതെന്ന് പറയുന്നത് ഒരു കാമുകി ഉണ്ടായിരുന്നു, ആ കാമുകി തേച്ചു. അപ്പൊ ആ sorry, I am the sorry, ആ കാമുകി പറ്റിച്ചു.
തേച്ചെന്നാ പറയില്ല, പാവം അവളെ interview കാണും.
അത് പറയാമോ?
എന്തെങ്കിലും പറഞ്ഞു, എന്തായാലും കയ്യിൽ മതി.
അങ്ങോട്ട് എന്തായാലും കാമുകി വിട്ടുപോയി. അപ്പൊ കാമുകി വിട്ടുപോയ സമയത്ത് അശ്വതി ചേച്ചി കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ട് കളിയാക്കി കളിയാക്കി ഫോൺ നമ്പർ വാങ്ങിച്ചു എക്സാമിന്റെ.
ഒരു എക്സാം ഹാളിൽ വെച്ചിട്ട്.
അതിന്റെ ബാക്കി എന്തായിരിക്കും?
ബാക്കിയൊന്നുമില്ല, എല്ലാവരും പോലെ പ്രേമിച്ചു. ഞാൻ എൻ്റെ ഡിഗ്രി തേർഡ് ഇയറും പുള്ളിക്കാരി
അല്ലെ, എങ്ങനെയായിരുന്നു? How did you realise? അതായിരുന്നു ശരി.
ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു. അത് ഒന്നുമില്ല, ഞാൻ പ്രൊപ്പോസ് ചെയ്തു. വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മ ഇത് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഞെട്ടിപ്പോയി.
അന്ന് തന്നെ വൈകുന്നേരം.
അന്ന് വൈകിട്ട് തന്നെ വീട്ടിൽ ചെന്നപ്പോൾ, കാരണം എന്താ വെച്ചാൽ ഇവള് വിളിച്ചിട്ട് വീട്ടിൽ പറഞ്ഞു മോനിങ്ങനെ പ്രൊപ്പോസ് ചെയ്തു.
ആ ആ
അമ്മയോടാണ് ഇവള് പറഞ്ഞത്, എനിക്ക് ആ വീട്ടിലേക്ക് വരാൻ ഭയങ്കര ഇഷ്ടം തന്നെയാണ്, പക്ഷെ രണ്ടുപേർക്കും ജോലി വേണം.
ആ ആ
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ കേൾക്കുന്നത് സ്വന്തം അമ്മ പറയുന്നത്, എടാ അവള് പറഞ്ഞു നിന്നെ ഇഷ്ടമാണ്, മര്യാദയ്ക്ക് പോയി പഠിച്ച് ജോലി വാങ്ങി, അപ്പോൾ ഞങ്ങൾ നടത്തി തരാന്നൊക്കെ പറഞ്ഞു.
ആ
പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രണയമായി മാറിയത്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോളേജിലായാലും എല്ലാവർക്കും അറിയായിരുന്നു.
ആ ഓക്കെ
അതിനുശേഷം ഞാൻ MBA പഠിക്കാൻ പോകുമ്പോൾ MBA second year, ഞാൻ സെക്കൻഡ് ഇയർ ആകുമ്പോൾ അവൾ ഫസ്റ്റ് ഇയർ വന്നു.
ഓക്കെ
ആ കോളേജിൽ എല്ലാവർക്കും അറിയാം ഞങ്ങൾ തമ്മിലുള്ള കല്യാണം ഏകദേശം വീട്ടുകാർ ഉറപ്പിച്ച് വെച്ചതാണ്.
ഓക്കെ.
അതുകൊണ്ട് എനിക്കിവിടെ വേറെ
അല്ല ചേട്ടൻ ഞെട്ടിയില്ലേ ആദ്യമേ അമ്മ ഫോൺ വിളിച്ചപ്പോ?
അല്ല, എൻ്റെ അമ്മയും അച്ഛനും ഞാൻ പറയില്ലേ, എൻ്റെ അമ്മ അച്ഛനെ സംബന്ധിച്ച് അവർ ഈ ഒരുപാട് ലോകം കണ്ട അമ്മ, അച്ഛൻ പിന്നെയും ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളതൊക്കെയാണ്.
ചില്ലാണ്. ഓക്കെ. ആ
അമ്മ വലിയ ലോകമൊന്നുമില്ല.
ആ ആ ആ
അമ്മയുടെ ലോകം ഞാനും ചേട്ടനും ഞങ്ങളുടെ ആ വീടും ഒക്കെയാണ്. അപ്പോൾ അമ്മയെ സംബന്ധിച്ച് അമ്മ നോക്കുമ്പോൾ അവളെ അശ്വതിന് മുന്നേ അമ്മ കണ്ടിട്ടൊക്കെയുണ്ട്, കോളേജിലൊക്കെ വന്ന സമയത്ത് കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അമ്മ പറഞ്ഞു, എടാ നല്ല കുട്ടിയല്ലേ അവള്, ആ ഫാമിലി അറിയാം, അപ്പം നീ പഠിച്ച് ജോലി വാങ്ങിക്ക്.
ആ
അപ്പം എനിക്ക് വീട്ടുകാർ ഓക്കെ ആണല്ലോ, ഇനിയിപ്പം നമ്മൾ പഠിച്ച് ജോലി വാങ്ങിക്കാം എന്ന് പറഞ്ഞ് തുടങ്ങിയാണ്.
ആ
ആ സമയത്താണ് ചേട്ടൻ മരിക്കുന്നതൊക്കെ.
ഓക്കെ.
പിന്നെ അതൊരു സീരിയസ് ലൈഫിലേക്ക് ഞാൻ മാറുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു അശ്വതിയാണ് ആ ഫാമിലീനെ താങ്ങി നിർത്തിയത്.
ഉം ഉം ഉം
അമ്മയായാലും അച്ഛനെയായാലും ഒക്കെ സപ്പോർട്ട് ചെയ്ത് നിന്ന അവളാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം എന്നുള്ള അതും കൊണ്ട് തന്നെ MBA പഠിച്ചാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ജോലിയിൽ കയറിയായിരുന്നു.
ഉം ഉം കല്യാണം കഴിച്ചു.
ജോലിയിൽ കയറി പെട്ടെന്ന് തന്നെ കല്യാണം കഴിയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ 24 വയസ്സിലാണ് എൻ്റെ കല്യാണം.
ഓക്കെ. ഓ
ഇപ്പം എന്നോട് പലരും എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ചോദിക്കും, അവര് കല്യാണം കഴിച്ചാണോ ചോദിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചു, അത് കല്യാണം കഴിച്ച് മൂത്ത കൊച്ചിന് 10 വയസ്സായെന്ന് പറയും. അപ്പോൾ അത് ഏർലി മാരേജ് ആയിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ ലൈഫ് ഹാപ്പിയാണ്.
ഓക്കെ. ആ
എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും കൂടെ വീട്ടിലേക്ക് വന്നു.
ഓ, ഒരു അഡീഷണൽ മെമ്പർ ഇവിടെ എന്നുള്ളത്.
സിനിമയിലേക്ക് വരാനുള്ള കാരണം അവൾ തന്നെയാണ്. അവൾ തന്നൊരു സപ്പോർട്ട്, അച്ഛൻ അമ്മ തന്ന സപ്പോർട്ട് തന്നെ.
ആ ആ കേട്ടിട്ടുണ്ട് ചേച്ചിയാണ് ജോലി നിർത്തിയാൻ പറഞ്ഞത് എന്നുള്ള രീതിക്ക്
കാരണം അച്ഛൻ ജോലി രാജിവെച്ചോളാൻ പറഞ്ഞു, അവൾ രാജിക്കത്ത് ഡ്രാഫ്റ്റ് ചെയ്ത് തന്നു, ഞാൻ അയച്ചു.
എഴുതിയത്. എന്തൊരു അടിപൊളി ഫാമിലിയാണെന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സ്റ്റോറി.
ആ
ഓക്കെ, നമ്മളിപ്പോ കുറച്ച് ഇമോഷണൽ സ്റ്റോറി ആയിരുന്നു കേട്ടത്. നമുക്ക് അടുത്തതായി അടുത്ത ഡയലോഗ് ഒരു ലേശം ഉളുപ്പ് ഇത് പറയാൻ തോന്നിയ സിറ്റുവേഷൻ.
അതിവിടുത്തെ പല സിനിമാക്കാരോട് ചിലപ്പോൾ ചോദിക്കേണ്ടി വരുന്ന ചോദ്യമാണ്.
ആ
അങ്ങനെയല്ല, എനിക്ക് ലേശം എളുപ്പമെന്നല്ല.
ആ
നമ്മൾ ചില പണ്ട് സിനിമ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളോട് രാവിലെ വരാൻ പറയും, കഥ കേൾക്കാൻ വരാൻ പറയും.
ആ ആ ആ
നമ്മൾ രാവിലെ അവിടെ ചെല്ലും, സ്ക്രിപ്റ്റുമായിട്ട് നിൽക്കും. രാവിലെ 9 മണിക്ക് ചെന്ന് രാത്രി വൈകുന്നേരം ഒരു 5 മണിയായാലും ഇവർ കേൾക്കണമെന്നില്ല.
ആ
5 മണിയാകുമ്പോൾ ഇവരുടെ ആരെങ്കിലും ഡ്രൈവറോ അല്ലെങ്കിൽ മാനേജറോ എന്ന് പറയും, അതെ പോയിട്ട് നെക്സ്റ്റ് വീക്ക് വാ, അപ്പം കേൾക്കാമെന്ന് പറയും.
ഓക്കെ. ഓ
നമുക്ക് പരാതി പറയാനില്ല, കാരണം അവരുടെ ഇഷ്ടമാണ് അത് കേൾക്കുക എന്നുള്ളത്. അപ്പം ഞാൻ പതുക്കെ പുറത്തിറങ്ങി വന്നിട്ട് നമ്മുടെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലും.
ഉം, ഉം.
ഇപ്പം ഞാൻ ആ അങ്ങനെയുള്ളവരോടൊക്കെ ഈ ചോദ്യം ചോദിച്ചാൽ കൊള്ളാം, ലേശം എളുപ്പമൊക്കെ ആവാമായിരുന്നു.
ആ ഇത്രയും നേരം മനുഷ്യനെ പോസ്റ്റ് ആക്കാൻ പാടില്ല എന്നൊക്കെ അല്ലേ?
പോസ്റ്റിൻ്റെ മാത്രമല്ല, നമ്മളെല്ലാവരും ആഗ്രഹിച്ചത്, ഞാനെന്നല്ല, ഇപ്പം സിനിമ ആഗ്രഹിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്.
ഉം. ഉവ്വ്
ഇവരൊക്കെ ഒരു ആഗ്രഹമായിട്ടല്ലേ, സ്വപ്നമായിട്ടല്ലേ. ഈ അകത്തിരിക്കുന്ന ഈ വലിയ ആളെന്ന് പറയുന്ന അവരും ഒരു കാലത്ത് സിനിമ ആഗ്രഹിച്ച് നടന്നവരാ.
ഉവ്വ്.
ഒരു പൊസിഷനിൽ എത്തിയതിന് ശേഷമാണ് അവർ ഈ ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത്.
ഉം.
അത് എനിക്കറിയില്ല, ഞാൻ നാളെ ഇനി എത്ര സിനിമ ചെയ്താലും നാളെ സക്സസ് ആയാലും ഫ്ലോപ്പ് ആയാലും എന്നെ കാണാൻ വരുന്ന ഒരാളെ 10 മിനിറ്റ് കൂടുതൽ ഞാൻ കാത്തിരുത്തത്തില്ല.
ഉം. ഉം.
കാരണം ഞാനെന്തിനാണ് അവരുടെ സമയം കളയുന്നത്?
പിന്നെ
കൃത്യം. അപ്പോൾ അവർ വരാൻ പറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ, ഇപ്പം ഞാൻ അറിയാതെ ഒരാൾ വന്ന് കാത്തിരുന്നാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ വിളിച്ചിട്ട് ഒരാൾ വന്നാൽ 10 മിനിറ്റ് കൂടുതൽ അവരെ കാത്തിരുത്തൊന്നും പറ്റില്ല.
ഉം, ഉം. ഉം, ഉം.
അതിനപ്പുറത്തേക്ക് കാത്തിരുത്തിയാൽ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ മോശം കാര്യം അത്.
അതെ.